നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും പുതിയ Renault Kigerന്റെ base variant automatic ആണ്. നമ്മൾ പല വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാം ടോപ്പ് എൻഡ് ആയി പോകുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈഗറിന്റെ വേരിയന്റ് ബേസ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇത് base variant automatic ആണ്. പക്ഷേ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് ആയിട്ടും കമ്പനി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ എട്ട് ഇഞ്ചിന്റെ സ്ക്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്, പതിനാറ് ഇഞ്ചിന്റെ വീല് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബേസ് വേരിയന്റ് എന്തൊക്കെയുണ്ടെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള Renault Kigerന്റെ base variant ഓട്ടോമാറ്റിക്കിന്റെ ഫ്രണ്ട് ലുക്ക്. ഇതിൽ ടോപ്പ് എൻഡുമായിട്ട് കാഴ്ചയിൽ വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ കമ്പനി കൊണ്ടുവന്നിട്ടില്ല. ടോപ്പ് എൻഡ് എടുക്കുന്ന ആൾക്കും അതേപോലെ തന്നെ ബേസ് എടുക്കുന്ന ആൾക്കും ഒരേ വാല്യൂ തന്നെയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലുക്കിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും കമ്പനി കൊണ്ടുവരാത്തത്. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീര ലുക്കിലാണ് ഒരു ഫ്രണ്ട് ലുക്ക് വന്നിരിക്കുന്നത്. ഷാഡോ ഗ്രേ എന്ന് പറയുന്ന ഒരു ഏറ്റവും പുതിയ കളറാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം പണിയാൻ പറ്റിയ, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കളറാണ് ഈ ഒരു കളർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറുകളുടെ കളർ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു കളറിൽ എനിക്കിത് വളരെ ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അത്യാവശ്യം ഫിലിമൊക്കെ ഒട്ടിച്ച് അലോയ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വാഹനം നല്ല പൊളി ലുക്കാവും. പുതിയ കൈഗറിന്റെ ടോപ്പ് എൻഡിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ടോപ്പ് എൻഡിന് എന്തൊക്കെ വിശേഷങ്ങളാണ് ഉള്ളതെന്നുള്ളത് നിങ്ങൾ അതിലൊന്ന് കയറി കണ്ടോളുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ കൂടെ പോന്നോളൂ. അപ്പോൾ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ടിലായിട്ട് ഏറ്റവും പുതിയ ലോഗോ കാണാം. വളരെ സ്റ്റൈലിഷ് ലുക്കിലാണ് പുതിയ റെനോയുടെ ലോഗോ വന്നിരിക്കുന്നത്. പിന്നീട് ലോഗോയുടെ രണ്ട് സൈഡിലും നല്ല അഗ്രസീവ് ലുക്കിലാണ് പുതിയ ഗ്രില്ല് വന്നിട്ടുള്ളത്. ഭയങ്കര ഒരു മാറ്റമാണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് ലുക്കിൽ പുതിയ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ട് ബോണറ്റൊക്കെ കണ്ടില്ലേ, ജീപ്പ് കോമ്പസിലൊക്കെ നമ്മൾ കണ്ട പോലെ ഒരു എസ് യു വിയിൽ കാണുന്ന ആ ഒരു അഗ്രസീവ് ബോണറ്റാണ് കമ്പനി വാഹനത്തിന് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഫ്രണ്ട് ലുക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബേസ് വേരിയന്റിലും ടോപ്പ് എൻഡിലും ഒരേപോലെ തന്നെ നമുക്ക് ഡേ ടൈം റണ്ണിങ് ലാമ്പ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ കണക്ട് ചെയ്ത ഇൻഡിക്കേറ്റർ യൂണിറ്റും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നേരെ താഴെയായിട്ട് ഒരു പിയാനോ ബ്ലാക്കിൽ തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് എൽ ഇ ഡി അല്ല, നമുക്ക് ഹാലജൻ ലാമ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കിൽ തന്നെ അതും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഫോഗ് ലാമ്പിന്റെ ഒരു പോർഷൻ വരുന്നുണ്ട്. ഇത് ബേസ് ആയതുകൊണ്ട് നമുക്ക് ഫോഗ് ലാമ്പ് വരുന്നില്ല, പക്ഷെ നമുക്ക് എക്സ്ട്രാ അത് ചെയ്യാവുന്നതാണ്.
ലുക്കിലൊന്നും അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ ഏറ്റവും പുതിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലായിട്ട് വളരെ വലിയ എസ് യു വി ഇൻസ്പയർ ആയിട്ടുള്ള ഒരു സ്കിപ്പ് ലൈറ്റ് പോലത്തെ ഒരു പ്ലാസ്റ്റിക് പോർഷനും അതേപോലെ വലിയൊരു എയർ ഡാമും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റ് കളറിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു കളറിൽ നമ്മുടെ ഡിസൈൻ ഭാഗങ്ങളെല്ലാം ആ ബോണറ്റിന്റെ ആ പ്രൊജക്ഷൻ നമുക്ക് നന്നായിട്ട് ഈ ഒരു കളറിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഈ ഒരു പോർഷൻ നോക്കി കഴിഞ്ഞാൽ ഇവനൊരു പക്ക എസ് യു വി ആണെന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് ദാ ഈ ഒരു പോർഷൻ എല്ലാം തന്നെ നമുക്കൊരു ക്രോം എലമെന്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പിയാനോ ബ്ലാക്ക് ആണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ ലോഗോ അത്രയും പ്രീമിയം ലോഗോ ആകുമ്പം അതിന് ആ ഒരു പിയാനോ ബ്ലാക്ക് വരുമ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് ലുക്ക് മാരകമാണ്. ഇനി നമുക്ക് സൈഡിലേക്ക് വരാം, എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. പതിനാറിന്റെ വീൽസ് തന്നെയാണ് ബേസ് വേരിയന്റായിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇതൊരു അടിപൊളി കാര്യം തന്നെയാണ്. ഒ എച്ച് വീൽ കവർ എന്നാണ് ഈ ഒരു വീൽ കവറിനെ പറയുന്നത്. അലോയ്സ് വരുന്നില്ല. ബേസ് വേരിയന്റും സെക്കൻഡ് വേരിയന്റും ഈ സെയിം വീൽ കവറാണ് വരുന്നത്. ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് ആ ഒരു വീലാർച്ച് ആ ഒരു ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നേരെ ബാക്കിലേക്ക് നീളുന്നുണ്ട്. എസ് യു വിത്തം കൂട്ടാനായിട്ട് അത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. വീലാർച്ചിന് മുകളിലായിട്ട് ഒരു പിയാനോ ബ്ലാക്കിൽ ഒരു മസ്കുലർ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് പിയാനോ ബ്ലാക്കിലാണ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈഡ് വ്യൂ മിറർ വന്നിട്ടുണ്ട്. പിയാനോ ബ്ലാക്കിൽ തന്നെയാണ് നമുക്ക് ഡോർ ഹാൻഡിൽസും ബി പില്ലറും സി പില്ലറും നമുക്ക് ബ്ലാക്കും ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റൂഫ് റെയിൽ വന്നിട്ടുണ്ട്. പിന്നീട് അതായത് കണ്ടില്ലേ, വീലാർച്ചിന്റെ ആ ഒരു ഗ്യാപ്പൊക്കെ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ എടുത്ത് കാണിക്കുന്നതാണ്. ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ ആണ് വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത കേരളത്തിലെ റോഡിലെല്ലാം തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്ലാഡിങ് നേരെ ബാക്കിലേക്ക് കവറായി നിൽക്കുന്നുണ്ട്. അത് ഒരു മാറ്റ് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ ബാക്കിലും വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബമ്പറിന്റെ പോർഷനാണ്. അവിടെ നമുക്ക് സെൻസേഴ്സ് ഒക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ഒരു സ്കിപ്പ് ലൈറ്റ് പോലെ തന്നെയാണ് അതിന്റെ ആ ഒരു പ്ലാസ്റ്റിക് പോർഷൻ ബമ്പറും വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇവിടെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സെൻട്രലായിട്ട് നമ്മുടെ ഏറ്റവും പുതിയ ലോഗോ വന്നിട്ടുണ്ട്. അവിടെ കൈഗർ എന്ന് എഴുതിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഡി ഫോറോ ബാക്ക് വൈപ്പറോ ഒന്നും വരുന്നില്ല. പക്ഷേ നമുക്ക് സ്പോയിലർ വന്നിട്ടുണ്ട്. ഷാർപ്പിൻ ആൻറ്റിനയും കമ്പനി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കും പൊള്ളിയാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ടെയിലാമ്പിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഇ ഡി ടെയിലാമ്പാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ബേസ് വേരിയന്റും ടോപ്പ് എൻഡും എല്ലാം തന്നെ സെയിം ഈ L E D tail lamp unit ആണ്. പിന്നെ നമുക്ക് ബൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാനൂറ്റി അഞ്ച് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ആണ്. ഒരു ആറേഴ് പെട്ടിയൊക്കെ നിരത്തി വെക്കാവുന്ന രീതിയിലേക്ക് ബൂട്ടും കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പാർസൽ ട്രേ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് എന്നുള്ള വ്യത്യാസമൊന്നും വാഹനത്തിന്റെ അകത്തെ ലുക്കിലൊന്നും വന്നിട്ടില്ല. അതൊക്കെ ഞാൻ വരുമ്പോഴത്തേക്ക് പറഞ്ഞുതരാം. പിന്നീട് നമുക്ക് ഇത് കണ്ടില്ലേ, സി പില്ലറിന്റെ പോർഷനൊക്കെ ഒരു ഒരു സ്റ്റിക്കർ ഡിസൈൻ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സ്പോയിലറൊക്കെ ഇവിടുന്ന് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം.
അപ്പോൾ ബേസ് വേരിയന്റിൽ എന്തൊക്കെയാണ് അകത്തെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാനാണ് പോകുന്നത്. ആദ്യം തന്നെ നമുക്കിതാ റൈറ്റ് സൈഡിലായിട്ട് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ച് വരുന്നുണ്ട്, ഗംഭീരമായിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽസ് വന്നിട്ടുള്ളത്. ഇതൊരു ഡ്യൂൾ ടോൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു പിയാനോ ബ്ലാക്ക് ഒക്കെ ദാ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ചാവി വരുന്ന ഇതാണ്, പക്ഷേ സെൻട്രൽ ലോക്കും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാ ഡ്യൂൾ ടോൺ കളർ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സീറ്റ് വരുന്ന സമയത്ത് നമുക്കൊരു ബ്ലാക്കും അതിനകത്തൊരു വൈറ്റ് സ്റ്റിച്ചിങ്ങുമായിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ള ഫാബ്രിക് സീറ്റാണ് വരുന്നത്. ഇത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്, പക്ഷേ അത്യാവശ്യം നല്ല ഹൈറ്റോട് കൂടിയാണ് സീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് വന്നു കഴിഞ്ഞാൽ എട്ട് ഇഞ്ചിൻ്റെ ഗംഭീരമായിട്ടുള്ള ഫ്ലോട്ടിംഗ് സ്ക്രീൻ വരുന്നുണ്ട്. ഇത് ബേസ് വേരിയന്റിൽ അങ്ങനെ കൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള ഗംഭീരമായ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതേപോലെ എടുത്തുകൊണ്ട കാര്യം വെച്ചാൽ ഇതിന് ബേസ് വേരിയൻ്റ് ആയിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ് അല്ലേ. ആ പിന്നീട് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് പുതിയ ലോഗോ കാണാം. ഇത് ഭയങ്കര പ്രീമിയം ലുക്കാണ് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സ്ക്രീൻ കൺട്രോൾസും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പിയാനോ ബ്ലാക്കിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടാണ് കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്റർ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല പ്രീമിയം ലുക്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവിടെ തുടങ്ങിയ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് നേരെ ബാക്കിൽ അറ്റം വരെ പോയിട്ടുണ്ട്. അതൊക്കെ വളരെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു വൈറ്റ് ഫിനിഷാണ് ഇന്റീരിയർ മുഴുവനും കാണാൻ പറ്റുന്നത്. ഇത് ഒരിക്കലും ഞാൻ പറയും, സാധാരണ ബേസ് വേരിയന്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, അതും മാറ്റ് ബ്ലാക്ക് ആയിരിക്കും. ഇതേപോലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കമ്പനി ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് പറയണത് വെച്ചാൽ ഇതാ ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ ലോക്ക്, ഹസാർഡ് സ്വിച്ചുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. താഴെയായിട്ട് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന നമ്മുടെ എ സി കൺട്രോൾസ് വന്നിട്ടുണ്ട്. താഴെ ഒരു ഫോൺ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു യു എസ് ബി പോർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ടോപ്പ് എൻഡിലൊക്കെ ഇവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, പക്ഷേ ഇതിൽ നമുക്ക് പുഷ് ബട്ടൺ ഇല്ല. പിന്നെ ഇതാ ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. എ എം ടിയുടെ ഒരു ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. നമുക്ക് അടിപൊളി ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ നല്ല സ്റ്റോറേജ് സ്പേസ് കാണാനായിട്ട് സാധിക്കും. തരക്കേടില്ലാത്ത ലെതർ റാപ്പിഡായിട്ടുള്ളൊരു നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവറും കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഗ്ലോ ബോക്സ് നമുക്ക് താഴെ മാത്രമാണ് വരുന്നത്. അതും സ്പീക്കേഴ്സ് ആണ് ഇതിന് വരുന്നത്. അതിവിടെ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഹാൻഡിലും അതുപോലെ പവർ വിൻഡോ സ്വിച്ചും ഒരു ആംറസ്റ്റ് പോലത്തെ ഒരു വൈറ്റ് പോർഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല തൈ സപ്പോർട്ട് കൂടിയുള്ള സീറ്റുകളൊക്കെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പം ബേസ് വേരിയൻറ്റിൻ്റെ ഇത്രയാണ് ഫീച്ചേഴ്സ് വരുന്നത്. നമുക്ക് റീഡിംഗ് ലാമ്പും അതേപോലെ തന്നെ വാലറ്റ് ബാഗും കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ ബേസ് വേരിയൻ്റ് എടുക്കുന്നതും നമുക്ക് വെറുതെ ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ പിന്നിൽ നിന്നുള്ളൊരു കാഴ്ച. ഇതിലും നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ സീറ്റാണ് വരുന്നത്. നമുക്ക് ആംറസ്റ്റ് വരുന്നുണ്ട്, സീറ്റൊന്നും പൊട്ടിച്ചിട്ടില്ല, അതാ കാണിക്കാത്തത്. അതിൽ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്.
റിവേഴ്സ് എ സി വരുന്നുണ്ട്, അതിൽ നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല തൈ സപ്പോർട്ടോടുള്ള ഗംഭീര സീറ്റുകളാണ് വരുന്നത്. ബേസ് വേരിയൻ്റ് തൊട്ടേ നമുക്ക് ആറ് എയർ ബാഗും വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്കിലാണ് ഡോറിൻ്റെ സൈഡൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് പോലെ തന്നെ ബാക്കും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് മൂന്ന് പേർക്ക് വളരെ ഭംഗിയായിട്ടിരുന്ന് യാത്ര ചെയ്യാവുന്ന സീറ്റുകളാണ് ബാക്ക് റോയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. സ്പേസ് ഒക്കെ കണ്ടില്ലേ, ഗംഭീര സ്പേസ് ആണ് ബാക്കിൽ. അപ്പോൾ വാഹനം അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ വിറ്റഴിയുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള കൈഗറിൻ്റെ ബേസ് വേരിയൻ്റ് ഓട്ടോമാറ്റിക്കിൻ്റെ ഫീച്ചേഴ്സും ഡീറ്റെയിൽസും. വാഹനത്തിൻ്റെ വിലയെപ്പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് എട്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയാണ് ഓട്ടോമാറ്റിക്. ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞൊന്നും കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു എട്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ തന്നെ മാനുവൽ നമുക്ക് ബേസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ ആറ് ഇരുപത്തൊമ്പതാണ് വില. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ഈ ഒരു വിലയുടെ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് top end C V T ആണ് വേണ്ടെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ വരും. നമുക്ക് ഈ ഒരു വാഹനത്തിന് മാനുവൽ ഉണ്ട്, അതേപോലെ തന്നെ എ എം ടി ഉണ്ട്, സി വി ടി ഉണ്ട്. ഈ വാഹനത്തിന് വന്നിട്ടുള്ളത് one litre dual V V T energy എഞ്ചിനാണ്. അത് ഇതിനു മുമ്പ് വന്നിട്ടുള്ള സെയിം എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് ആശങ്കയോ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. അത്യാവശ്യം തരക്കേടില്ലാത്ത മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടി ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഇന്ത്യൻ റോഡിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് കൈഗർ. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഇത്രയും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള അല്ലെങ്കിൽ എസ് യു വി സെഗ്മെന്റിൽ തന്നെ നമുക്കില്ല എന്ന് നമുക്ക് പറയാം. കാരണം ഇത് ഫ്രോങ്സ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബ്രെസ ആയിക്കോട്ടെ, ഈ പഞ്ച് പോലുള്ള വാഹനങ്ങളൊക്കെ എടുക്കാൻ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കൈഗറോടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, ഒരു രീതിയിലും മാറ്റം വരണ്ട. കാരണം ആ വാഹനങ്ങളെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു വാഹനം. ഇതിപ്പോൾ നമുക്ക് ബേസ് വരുന്നുണ്ട്, സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, അതുപോലെ ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. അപ്പം ലുക്ക് പോലെ തന്നെ വർക്കിലും ഇവൻ തരക്കേടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ആറ് കളേഴ്സിൽ നമുക്ക് വാഹനം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തനംതിട്ട റെനോയിലോട്ട് വരാവുന്നതാണ്. അപ്പം റെനോ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കൈഗർ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏത് വാഹനത്തിൻ്റെ ഏത് വേരിയൻറ്റിൻ്റെ വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.